നമസ്കാരം, എല്ലാവർക്കും Astro and Lifestyle ചാനലിലേക്ക് സ്വാഗതം. പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വ്യാഴത്തിൻ്റെ രാശിമാറ്റം സംഭവിക്കുകയാണ്. ഇടവം രാശിയിൽ നിന്നും മിഥുന രാശിയിലേക്കാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. vyazham ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറുന്നതിന് എടുക്കുന്ന സമയം ഒരു വർഷമാണ്. സർവൈശ്വര്യകാരനായ വ്യാഴത്തിൻ്റെ രാശിമാറ്റം എല്ലാ രാശിക്കാരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. എന്നിരുന്നാലും ഇനി പറയുന്ന അഞ്ച് രാശിക്കാരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെ നല്ല അനുഭവങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് vyazham. ധനം, ഭാഗ്യം, സന്താനയോഗം, തൊഴിൽ എന്നീ മേഖലകളിൽ നല്ല യോഗങ്ങൾ വരുന്ന സമയമാണിത്. vyazham അനുകൂലമാണെങ്കിലാണ് ദൈവാധീനം ഉണ്ടാവുകയുള്ളൂ. vyazham രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് രാശിയിലേക്ക് മാറുമ്പോൾ അഞ്ച് രാശിക്കാരുടെ ജീവിതം വളരെയധികം ഉന്നതിയിലെത്തുന്ന സമയമാണിത്. വ്യാഴഗ്രഹം അനുകൂലമാണെങ്കിൽ മാത്രമാണ് ഒരു ജാതകന് അവൻ്റെ ജീവിതത്തിൽ ഉയർച്ച നേടാൻ സാധിക്കുകയുള്ളൂ. vyazham ഒരു ജാതകന് എല്ലാവിധ സൗഭാഗ്യങ്ങളും കൊണ്ടുവരുന്ന ഗ്രഹമാണ്. ഇവിടെ പറയുന്ന അഞ്ച് രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം വളരെ നല്ല അനുഭവങ്ങൾ കൊണ്ടുവരുന്നതാണ്. എന്നിരുന്നാലും അവർ ധനം ചെലവഴിക്കുന്ന സമയങ്ങളിൽ ആലോചിച്ച് പ്രവർത്തിക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ വർഷത്തിലെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം പല രാശിക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായാണ് അനുഭവപ്പെട്ടിരുന്നത്. എന്നാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുപ്പത്തൊന്നാം തീയതിയിലെ വ്യാഴമാറ്റം പന്ത്രണ്ട് രാശിയിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ജീവിത മേഖലകളിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരുന്നതാണ്. ഈ വർഷത്തെ വ്യാഴമാറ്റം കൊണ്ട് നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്ന അഞ്ച് രാശിക്കാർക്ക് കഴിഞ്ഞ വർഷം വളരെയധികം ദോഷദുരിതങ്ങൾ ഉണ്ടായ കാലഘട്ടമായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഈ വരുന്ന വ്യാഴമാറ്റത്തോടു കൂടി മാറുന്നതാണ്. ഇവിടെ പ്രതിപാദിക്കുന്ന അഞ്ച് രാശിയിലുള്ള നക്ഷത്രക്കാരുടെ കർമ്മമേഖലയിലും ഗൃഹനിർമ്മാണത്തിലും വിവാഹം, സന്താന സൗഭാഗ്യം, സാമ്പത്തിക പുരോഗതി, വിദ്യാഭ്യാസ മേഖല തുടങ്ങി ഇവരുടെ എല്ലാ മേഖലകളിലും ഈ പതിനഞ്ച് നക്ഷത്രക്കാരുടെ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടമാണിത്. എന്നിരുന്നാലും ഇവിടെ പറയുന്ന പതിനഞ്ച് നക്ഷത്രക്കാരുടെയും ജനനസമയമനുസരിച്ച് ഇവിടെ പറയുന്ന കാര്യങ്ങളിൽ ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജാതകത്തിലെ ജനനതീയതിയും സ്ഥലവും സമയവും വെച്ച് ഗണിച്ചാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഫലങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ പറയുന്ന അഞ്ചു രാശിക്കാർക്കും നല്ല ഈശ്വരദാനം ഉണ്ടാകുന്ന സമയമാണിത്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണുവിൻ്റെ അവതാര പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഇവിടെ പറയാൻ പോകുന്ന അഞ്ചു രാശിക്കാരുടെ ജീവിത മേഖലകളിൽ നല്ല ഉയർച്ച ഉണ്ടാകുമെങ്കിലും ഈ രാശിക്കാരിൽ തന്നെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന രാശി ഇടവം രാശിയാണ്. ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം, എന്നീ നാളുകാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ ഒരു വലിയ വിജയം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് vyazham രണ്ടാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. മിഥുൻ രാശിയുടെ രാശിയാധിപൻ ബുധനാണ്. ധനത്തിന്റെ അധിപനാണ് ബുധൻ. അതിനാൽ ഇടവം രാശിക്കാർക്ക് ധനപരമായ കാര്യങ്ങളിൽ വളരെ വലിയ നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ ആഗ്രഹ സഫലീകരണത്തിന്റെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഓരോ നക്ഷത്രക്കാരുടെയും ജനനസമയത്തിന്റെ അടിസ്ഥാനത്തിൽ ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ നല്ല സമയമാണ്. ഇവിടെ പറയുന്ന നക്ഷത്രജാതകർക്ക് പുതിയ വീട് വയ്ക്കുന്നതിനും വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് നല്ലൊരു ബന്ധം ലഭിക്കുന്നതിനും ഒക്കെയുള്ള വളരെ നല്ല സമയമാണ്. വിദേശയാത്ര പോകാനും പുതിയ വാഹനങ്ങൾ വാങ്ങാനും സാധിക്കുന്നതാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. ഉപരിപഠനത്തിന് അനുയോജ്യമായ സമയമാണിപ്പോൾ. തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാകാനും തൊഴിൽ സമയത്ത് നല്ല നിലയിലും വിലയും ഉണ്ടാക്കാനും സാധ്യതയുള്ള സമയമാണ്. മേലധികാരികളിൽ നിന്നും തൊഴിലുടമകളിൽ നിന്നും അനുകൂലമായ മാറ്റം ഈ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന്റെ സമയത്ത് ഉണ്ടാകുന്നതാണ്. വ്യാഴത്തിന്റെ ഭാവപകർച്ച കൊണ്ട് ഗുണങ്ങൾ ലഭിക്കുന്ന രണ്ടാമത്തെ രാശിയാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടവും തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും ഈശ്വരാനുഗ്രഹവും വന്നു ചേരുന്ന സമയമാണിത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് vyazham പതിനൊന്നാം ഭാവത്തിലേക്കാണ് രാശി മാറി വരുന്നത്. vyazham പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഒരു നക്ഷത്രജാതകനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സൗഭാഗ്യങ്ങൾ വരുന്ന സമയമാണിത്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് vyazham പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. ഈ നക്ഷത്രജാതകരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് അനുയോജ്യമായ സമയമാണിത്. മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രജാതകരുടെ ദാമ്പത്യ ജീവിതം വളരെ നല്ല രീതിയിൽ തുടർന്നു പോകുന്ന കാലമാണിത്. മുൻപത്തെ നക്ഷത്രങ്ങളിൽ വർഷങ്ങളിൽ ഇവരുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി നല്ലൊരു ദാമ്പത്യ ജീവിതം ഇവർക്ക് ലഭിക്കുന്നതാണ്. കല, സാഹിത്യം, ശാസ്ത്രം, അഭിനയം എന്നീ മേഖലകളിൽ ശോഭിക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. പൈതൃക സ്വത്തുക്കൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനും പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാനും അനുയോജ്യമായ സമയമാണിത്. വ്യാഴത്തിന്റെ രാശിമാറ്റം കൊണ്ട് നേട്ടമുണ്ടാകുന്ന മൂന്നാമത്തെ രാശിയാണ് തുലാം രാശി. തുലാം രാശിയിലുള്ള ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്ക് സർവാഭീഷ്ട ഫല സിദ്ധിയും സമ്പൽ സമൃദ്ധിയും ലഭിക്കുന്ന സമയമാണിത്. vyazham അത്യുച്ചത്തിൽ ബലവാനായിട്ടാണ് ഈ രാശിയിലേക്ക് വരുന്നത്. ഇവരുടെ ഒമ്പതാം ഭാവത്തിലാണ് vyazham രാശി മാറി വരുന്നത്. തുലാം രാശിക്കാർക്ക് vyazham ഭാഗ്യാധിപനായാണ് വരുന്നത്. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് ഇവർക്ക് അനുയോജ്യമായ ഇവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ബന്ധം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നതിനുള്ള നല്ല സമയമാണിത്. തൊഴിലിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനിടയുണ്ട്.
ആരോഗ്യകാര്യങ്ങളിൽ നല്ല മാറ്റമാണ് ഈ സമയത്ത് കാണുന്നത്. അനാരോഗ്യം മൂലം കഷ്ടപ്പെടുന്നവർക്ക് രോഗമുക്തി ഉണ്ടായി ആശ്വാസം ലഭിക്കാനുള്ള നല്ല സമയമാണിത്. നിങ്ങളുടെ കർമ്മമേഖലയിൽ വളരെയധികം നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്ര ജാതകരുടെ ആഗ്രഹ സഫലീകരണത്തിന്റെ സമയം കൂടിയാണ് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റ സമയം. വ്യാഴത്തിന്റെ രാശിപ്പകർച്ചയിൽ ഗുണങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് ധനുരാശി. ധനുരാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് vyazham ഏഴാം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ നാളുകാർക്കും വളരെ നല്ല സമയമാണ്. ഗൃഹനിർമ്മാണം, വാഹനം വാങ്ങൽ, ഭൂമി കച്ചവടം എന്നിവയിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന കാലമാണിത്. ബിസിനസ് ആരംഭിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിദേശത്ത് തൊഴിലാഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. vyazham ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് നല്ലൊരു മാനസിക അവസ്ഥ വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാകാൻ സാധ്യതയുള്ളതായി കാണുന്നു. വ്യാഴത്തിന്റെ രാശിമാറ്റത്തിൽ ഗുണങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് കുംഭൻ രാശി. കുംഭൻ രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് വളരെയധികം ഈശ്വരാധീനമുള്ള സമയമാണിത്. ഈ നക്ഷത്രക്കാർക്ക് ആഡംബര ജീവിതം നയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈശ്വരാധീനം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നതിനുള്ള നല്ല സമയമായിട്ടാണ് കാണുന്നത്. സന്താന സൗഭാഗ്യമുണ്ടാകുന്നതായും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ അപ്രതീക്ഷിത വിജയം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണിത്. എല്ലാവർക്കും നന്ദി നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.